എൻ്റെ പേര് സയ്യിദ് അബ്ദുള്ള മഷൂർ തങ്ങൾ, കൊയിലാണ്ടിയാണ്. പാണക്കാട് തങ്ങന്മാരെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ചോദിച്ച കൊണ്ട് പറയാണ്. അതായത് ബഹുമാനപ്പെട്ട മുനവ്വറി തങ്ങൾ വിവാഹം കഴിച്ചത് കൊയിലാണ്ടി സയ്യിദ് അബ്ദുള്ള സഖാഫ് എന്ന അവരുടെ മകളെയാണ്. ഈ അബ്ദുള്ള സഖാഫ് എന്ന് പറഞ്ഞാൽ കടുത്ത മുജാഹിദും മുജാഹിദിന്റെ നേതാവും കൂടിയാണ്. ഈ അബ്ദുള്ള സഖാഫിന്റെ പിതാവ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അഥവാ രാഷ്ട്രീയമായി മുസ്ലിം സമുദായത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു സംസ്കരണം, തീർച്ചയായിട്ടും അത് ഒരു സത്യമാണ്. സംസ്കരണം എന്നതുപോലെ റിലീഫ്, അവർക്ക് ആവശ്യമുള്ള അഥവാ രാഷ്ട്രീയമായി അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഒരു ലക്ഷ്യത്തിനായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന 1906-ലാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് അലി ജിന്ന ഈ യഥാർത്ഥത്തിൽ വിഭജനത്തിന് മുമ്പാണ് ഈ മുസ്ലിം ലീഗ് രൂപീകൃതമായത്. അതിനുശേഷം പിന്നീട് വിഭജനത്തോടനുബന്ധിച്ച് പാകിസ്ഥാനിലേക്ക് മുസ്ലിം ലീഗിൻ്റെ ഒരു പീസ് പോവുകയും ഇന്ത്യയിൽ മറ്റൊരു പീസ് ഉറച്ചു നിൽക്കുകയും ചെയ്ത ആ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരിലാണ് അത് അറിയപ്പെട്ടത്. അതിൻ്റെ ആദ്യകാല അമരക്കാരിലെ ആളുകളായിരുന്നു ബാഫക്കി തങ്ങൾ, അതോടൊപ്പം തന്നെ ഇബ്രാഹിം സുലൈമാൻ സേഠ്, അതുപോലെ തന്നെ പൂക്കോയ തങ്ങൾ, അങ്ങനെയുള്ള ഒട്ടനേകം പ്രഗത്ഭന്മാരായ MK Haji Sahib, Pokker Sahib, Ismail Sahib, ഇവരൊക്കെ നമുക്കറിയാം. ഇവർക്കിടയിലൊക്കെ പരസ്പരം എന്തുണ്ടായിരുന്നു? ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒട്ടനേകം നേതാക്കൾ മുജാഹിദുകാരും കുറച്ച് ഭാഗം മാത്രമേ അന്ന് സുന്നികളായിട്ട് ഇപ്പോൾ ബാഫക്കി തങ്ങളെ പോലെയുള്ള പൂക്കോയ തങ്ങളെ പോലെയുള്ള ആളുകളും. പക്ഷേ ഇവിടെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, മഹാനായ MK ഹാജിയും ബാഫക്കി തങ്ങളും കൂടെ ഒരു യാത്രയിൽ പോകുമ്പോൾ അവരൊരു പള്ളിയിൽ നമസ്കരിക്കുമ്പോൾ, നമ്മൾ സാധാരണ നിസ്കാരങ്ങളിലൊക്കെ നിസ്കരിക്കുമ്പോൾ ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാൾ വന്നാൽ രണ്ടാൾ അഖല്ല മിനൽ ജമാഅത്തി അൽ ഇമാമി വൽ മാമൂം, അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ അത്രമാത്രം മഹത്തായ പ്രതിഫലം കിട്ടുന്ന 27 ദറജ പ്രതിഫലം കിട്ടുന്ന ഒരു പുണ്യകർമ്മമാണ് യഥാർത്ഥത്തിൽ ഈ ഇമാമും ജമാഅത്തും എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇവർ രണ്ടാളും വളരെ ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഒരു പള്ളിയിലെത്തിയപ്പോൾ നിങ്ങൾ ഇമാമ് നിൽക്കിയെന്ന് ബാഫക്കി തങ്ങളോട് MK ഹാജിയും MK ഹാജിയോട് അല്ല നിങ്ങളാണ് അതിന് യോഗ്യൻ എന്ന് ബാഫക്കി തങ്ങളും പറയുന്ന ആ വിട്ടുവീഴ്ച മനോഭാവമുണ്ടല്ലോ, ആ വിനയത്തിൻ്റെ ഭാഷ ശരിക്കും അള്ളാഹുവിൻ്റെ റസൂല് പാരത്രിക ജീവിതത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് മിഹ്റാജ് സന്ദർശനത്തിൽ ജിബ്രീൽ എന്ന മലക്ക് പറയുന്നുണ്ട്, ഓരോ അമ്പിയാക്കന്മാരെയും ആ റസൂലിനെ കണ്ടുമുട്ടിയപ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് ഈ പറയുന്ന ദൈവദൂതന് അഥവാ മൂസാ നബിക്ക് ഇമാമായി, അല്ലെങ്കിൽ ഇസ്മായിൽ നബിക്ക് ഇമാമായി, അല്ലെങ്കിൽ അങ്ങയുടെ മധ്യപിതാവായ ഇബ്രാഹിം നബിക്ക് ഇമാമായി, ഈസവൻ മറിയമിന് ഇമാമായി താങ്കൾ നമസ്കരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആ വിനയം ശരിക്ക് കാണിച്ചിട്ടുണ്ട്. റസൂൽ പറഞ്ഞു, ഞാനല്ല അതിന് യോഗ്യൻ, അവർ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ ജിബ്രീൽ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ മഹാനായ തിരുമേനി അവർക്ക് ഇമാമ് നിൽക്കുകയും ചെയ്ത സംഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ മിഹ്റാജ് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കേൾക്കും. അത്രമാത്രം ആ യോജിപ്പിൻ്റെയും വിനയത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും ആ സമുദായമാണ് നിസാര പ്രശ്നത്തിൻ്റെ പേരിലോ ഇന്ന് അങ്ങാടിപ്പാട്ടും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പരസ്പരം ആ ഇസ്സത്ത് നഷ്ടപ്പെട്ട് പരസ്പരം അങ്ങാടിപ്പാട്ട് പാടി നോക്കൂ, തെരുവിൽ തല്ലുകൂടി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പിന്നീട് അങ്ങാടിപ്പാട്ടായിട്ട് തെരുവിൽ വെച്ച് തല്ലുകൂടുന്ന അത്രമാത്രം വളരെ മ്ലേച്ഛമായ ഒരു അവസ്ഥയിൽ ഈ സമുദായം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന സങ്കടകരം ആലോചിച്ച് നോക്കുക. ആളെണ്ണി മാർക്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അങ്ങേയറ്റം സങ്കടകരമായ കാലം നിങ്ങൾ ഓർക്കണം. കാരണം ഇവിടെ നിന്ന് മുസ്ലിം നാമം മാത്രമുണ്ടായാൽ മതി, ഇവിടെ ആരും രക്ഷപ്പെടാൻ പോണില്ല. മുസ്ലിം നാമമുള്ള ശബ്ന ഹാഷിം ഒരു എഴുത്തുകാരിയും ഒരു സിനിമാ നടിയും മറ്റോ ആയിട്ടുള്ള എന്താ പറയുക ശബ്ന ഹാഷ്മി പറയുന്നുണ്ട്, എനിക്ക് പോലും ബോംബെയിലും മറ്റു സംസ്ഥാനങ്ങളിലും താമസിക്കാൻ ഒരു വീട് കിട്ടാൻ ഞാൻ പെടുന്ന പാട്. വർഷങ്ങൾക്ക് മുമ്പാണത് പറഞ്ഞത്. ഇത്രമാത്രം വർഗീയത ശക്തിപ്പെട്ടിട്ടില്ല. ഹിന്ദു വർഗീയത ഇത്രയേറെ ശക്തിപ്പെടും മുമ്പാണ് അവരങ്ങനെ പറഞ്ഞത്. മുസ്ലിം നാമം മാത്രമുണ്ടായാൽ എന്താ പറയുക, ഹറം ഖുറൈശി അവരുടെ എഴുത്തുകളിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒട്ടനേകം രാജ്യത്ത് ഒരു മുസ്ലിം നാമ, ഉദാഹരണം നമ്മളൊക്കെ അറിയുന്ന ദിലീപ് കുമാർ എന്ന് വേറെ ഒരു ബോംബെ പേര് ഹിന്ദുവിൻ്റെതാണെങ്കിലും അടിസ്ഥാനപരമായി മതം മുസ്ലിമാണ്. അപ്പോൾ എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പോലും ഒട്ടനേകം അവഗണനയും
ഒന്നും തോന്നുന്നില്ല. കാരണം അവരുടെ ജീവിതം മുഴുവനും മുജാഹിദീങ്ങളുമായിട്ടുള്ള ജീവിതമാണ്. ഇതാണ് ഇതിന്റെ നിജസ്ഥിതി. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
വെറുതെയല്ല പാണക്കാട് കുടുംബത്തിലെ വഹാബികളുടെ അഴിഞ്ഞാട്ടമാണെന്ന് പറഞ്ഞാൽ സത്യമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? മരുമക്കളൊക്കെ വഹാബികളാണ്. ഇനി എവിടേക്കാണ് സമുദായം, സമുദായം, സമുദായത്തിന്റെ നേതാക്കൾ, അവിടെ ബർക്കത്തിന് പോകുന്ന ആളുകളെ അത്ര വിഡ്ഢികൾ ഈ ഭൂമിയിൽ ആരുമില്ല. അവിടെ ബർക്കത്തും തേടി പോകരുത്. കാരണം മുജാഹിദ് സെന്ററാണ് ഇപ്പം കൊടപ്പനക്കാൽ തറവാട്. മരുമക്കള് വഹാബികളാണ് എന്ന് പറയുന്നുണ്ട്, അള്ളാഹു ആലം, നമുക്കറിയില്ല.
അത് ഉസ്താദുമാര് പറഞ്ഞേരെ രോഗേ പടരുള്ളൂ, ആരോഗ്യം പടരൂലല്ലോ. രോഗം പടരും, പക്ഷെ ഒരാൾക്ക് ആരോഗ്യം
ഉപദ്രവവും ഏൽക്കേണ്ടി വന്നു. വർഗീയം, ഹിന്ദു വർഗീയതയുടെ അടിസ്ഥാനത്തിൽ അങ്ങേയറ്റം തലയെണ്ണിയിരിക്കുകയാണ് കേരളത്തിൽ ഉൾപ്പെടെ. നമ്മൾ കാണുന്നില്ല, ഒരു പോത്തിനെ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടിച്ച്, ഒരാടിനെ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടിച്ച്, ഒരു ഈദ്ഗാഹ് നമസ്കാരം നടന്നാൽ ബുദ്ധിമുട്ടിച്ച്, ഇല്ലാത്ത ഓരോ ഐതിഹ്യങ്ങൾ പറഞ്ഞ് അല്ലേ, ആ പള്ളിപ്പറമ്പിൽ രാമനെ തെരഞ്ഞ്, അങ്ങനെ അങ്ങേയറ്റം അസഹിഷ്ണുതയുടെ ശക്തിമത്തായിട്ടുള്ള കാലം. മുസ്ലിമീങ്ങൾക്ക് നിലനിൽക്കാൻ തന്നെ കഴിയുമോ എന്ന് പേടിച്ചു കൊണ്ടിരിക്കുന്നു. NRC, CAA തുടങ്ങിയിട്ടുള്ള കരിനിയമങ്ങളുടെ ഭാഗമായി SIR ഇപ്പോൾ പൊടി തട്ടിയെടുത്തിരിക്കുന്നു. എന്നിട്ട് സാങ്കേതികമായ കുറേ ബുദ്ധിമുട്ട് ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ആട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇവിടുന്നൊക്കെ കൊണ്ടുപോകുന്ന മുസ്ലിം നാമധാരികളായാൽ പോലും അവരെയൊക്കെ പിടിച്ച് പ്രത്യേക ഷെൽട്ടറുകളിൽ അടക്കാനുള്ള നിയമം പാസ്സാക്കും. അവർ വിചാരിച്ചാൽ അത് നടത്തും. അപ്പോൾ അവർ എന്തെല്ലാം വിചാരിച്ചു, പച്ചപ്പകലാണല്ലോ നമ്മുടെ ഒരു പരിശുദ്ധമായ പള്ളി അവർ അല്ലേ പൊളിച്ചു താഴെ ഇട്ടത് പച്ചപ്പകലാണ്, നോക്കി നിൽക്കുക, എല്ലാവരും നിസ്സഹായരായി നിന്നു. എന്തു ചെയ്യാൻ കഴിയും ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് നേരിട്ട് ചെന്ന് അവിടെ ഒരു കലാപം ഉണ്ടാക്കാൻ കഴിയില്ല. ഉണ്ടാക്കിയാൽ തന്നെ എന്താണ് സ്ഥിതി ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലായിടത്തും അത് ക്ഷമയോടുകൂടെ രാജ്യനിയമം അനുസരിച്ച് സബൂർ ചെയ്തു, ക്ഷമിച്ചു. പക്ഷെ അത്തരത്തിൽ പോലുമുള്ള ഈ സാഹചര്യത്തിൽ പരസ്പരം യോജിപ്പിൻ്റെ മേഖല കാണേണ്ടിടത്തൊക്കെ യോജിപ്പിൻ്റെ മേഖല കണ്ട് വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്തൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് അല്ലേ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഉപമകളിലൂടെ മുന്നോട്ട് പോവേണ്ട ഈ പ്രസ്ഥാനമിതാ ഇന്ന് തെരുവിലിട്ട് ഇത്രയേറെ തെരുവ് തെണ്ടികൾ തമ്മിൽ അല്ലേ, ഒരു ചെറിയ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി നായ കടിപിടി കൂടുന്നതിനേക്കാൾ മോശമായ രീതിയിൽ ഈ പറയുന്ന പണ്ഡിത നാമധാരികളും വേഷധാരികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരും അല്ലേ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ കടിച്ച് കുടഞ്ഞ് അല്ലേ എല്ലിൻ കഷ്ണത്തിൽ പൊട്ടിപ്പിടിച്ചിട്ടുള്ള ഇറച്ചി തിന്നാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നായ്ക്കൾ, പട്ടിണിക്കോലങ്ങളായ നായ്ക്കൾ കടിച്ചു കീറുന്നത് പോലെ കീറിക്കൊണ്ടിരിക്കുന്നു ഈ സമുദായം. എവിടെ എല്ലാവിധ ഗ്രാമാന്തരങ്ങളോടും ഒരു എലക്ഷൻ വന്നാൽ ഇവർക്ക് പറയാനുള്ള തെറി ഇത് മാത്രമാണ് പരസ്പരം. അതിനുവേണ്ടി കുറേ ഉസ്താദുമാരായിട്ടുള്ള യൂട്യൂബർമാർ രംഗത്ത് വന്നു. എവിടെയാണോ യോജിപ്പിൻ്റെ മേഖല വരുന്നത് ആ യോജിപ്പിൻ്റെ മേഖല അടച്ച് അവിടെ ഇരുട്ടിൻ്റെ മേഖല, ഭിന്നിപ്പിൻ്റെ മേഖല സാധ്യമാക്കാൻ വേണ്ടി ഓരോ വാക്കുകളും എടുത്ത് ഈ കാസിമി ഉസ്താദിനെ പോലെ അദ്ദേഹത്തിൻ്റെ അണികളായ വേറെ കുറേ ആളുകൾ എന്നതുപോലെ തന്നെ APEK ഇതൊക്കെ നല്ല AP team, അങ്ങനെ പലരും. പക്ഷേ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ കാന്തപുരം ഉസ്താദൊക്കെ ഈ യോജിപ്പിൻ്റെ മേഖലയിൽ അവർ ഐക്യത്തോടു കൂടെയാണ്. അപ്പോൾ പരസ്പരം ഇവരെന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇവർക്ക് തന്നെ അറിഞ്ഞുകൂടാ.
അള്ളാഹുവിൻ്റെ റസൂല് ഈ ഒരു ഉദ്ദേശമാണോ ഈ മതത്തിൻ്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയവരൊക്കെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞവരൊക്കെ നോക്കൂ, ഈ സത്യവിശ്വാസ ഈ ആദർശ പ്രസ്ഥാനത്തിലെ അംഗമാകുന്നതിന് ഒരു തടസ്സവും അള്ളാഹുവും അവൻ്റെ ദൂതനും വെച്ചിട്ടില്ല, ഒരു കടമ്പയും വെച്ചിട്ടില്ല. ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടിയിൽ ചെല്ലുമ്പോഴാണ് നമ്മളോട് പലതും പറയുന്നത്. ഇന്നത്തെ മുജാഹിദ് സംഘടനകളിലേക്കും ജമാഅത്തെ സംഘടനകളിലേക്കും ചെല്ലുമ്പോഴാണ് അവർ നമ്മളെ ആട്ടിക്കളയുന്നത്. മതത്തിൻ്റെ പേര് പറഞ്ഞ് അവർക്ക് ചില താല്പര്യത്തിന് വേണ്ടിയാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഈ വർത്തമാനകാലത്ത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ തമ്മിൽ ഈ ഇറച്ചി കഷ്ണത്തിന് വേണ്ടി അടിപിടി കൂടുന്നത്. ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് ഇത്തരത്തിൽ അടിപിടി കൂടിയിട്ട് അത് കണ്ട് അതിനെ എതിർത്ത് പരസ്പരമുള്ള ഇവരുടെ തമ്മിലടിയെ എതിർത്ത ഒറ്റ കാരണത്താലാണ് എന്നെ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. പക്ഷേ നിങ്ങൾ ഇനി ഞങ്ങളുടെ യോഗത്തിലേക്ക് വരണ്ട, നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു പ്രസ്ഥാനം പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ ആട്ടിക്കുടിയിലിരുത്തിക്കുക. ഇതുപോലെ തന്നെയാണ് ഒരു ലീഗിൽ അംഗമാവട്ടെ എന്ന് പഴയ കാലത്ത് ചോദിച്ചപ്പോഴും സാധാരണ രീതിയിൽ അതിൻ്റെ നേതാക്കളൊക്കെ തന്നെ വേണ്ട വേണ്ട, ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവർക്ക് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് തുള്ളുന്ന ഓരോ വിഭാഗത്തെ ഇവർ ഓരോ പോക്കറ്റുകളിലാക്കി നിറച്ചു വെച്ചിരിക്കുന്നു. അവരുടെ താല്പര്യമനുസരിച്ച് അവർ തെരുവുകളിൽ തുള്ളിക്കൊണ്ടിരിക്കും, ആടിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരസ്പരം കണ്ടാൽ മിണ്ടാൻ പാടില്ല, ഉണ്ണാൻ പാടില്ല, വിവാഹം പാടില്ല, ഇത്തരത്തിലുള്ള ഈ അവസ്ഥകൾ ഇവർക്ക് രാഷ്ട്രീയമായിട്ട് നിലനിന്നാൽ ഈ പറയുന്ന സംഘികൾ മാർക്കിട്ടിരിക്കുന്ന ഈ സമയത്ത് ഭിന്നിച്ച് നിന്നാൽ എന്താ സംഭവിക്കുക? ഐക്യത്തിൻ്റെ ഒരു മേഖല സ്വീകരിക്കൂ എന്ന് പറയുമ്പോഴൊക്കെ നിസാര പ്രശ്നത്തിൻ്റെ പേരിൽ ഇവർ കിടന്ന് അലക്കുകയാണ്. ഇപ്പൊ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? സമസ്തയും ലീഗും തമ്മിൽ അതിശക്തമായിട്ടുള്ള പോരാണ്. സംഘപരിവാർ മുസ്ലിം സമുദായത്തെ എന്തുമാത്രം ശത്രുതയോടാണോ കാണുന്നത്, അതിനേക്കാൾ വലിയ ശത്രുതയോടായാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഈ സുന്നികൾ, മുജാഹിദുകൾ, വഹാബികൾ, മൗദൂദികൾ ഇവരെല്ലാവരും പരസ്പരം പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, അവരെ തുടരാൻ പാടില്ല, അവർ മരിച്ചാൽ പോവാൻ പാടില്ല. അത്തരത്തിൽ വളരെ ബോറായിട്ട് തുല്യതയില്ലാത്ത രീതിയിൽ ഈ പറയുന്ന തെരുവുകളിൽ അലക്കിക്കൊണ്ട് അപമാനിച്ചു കൊണ്ടിരിക്കുന്ന സങ്കടകരം. അപ്പം ഞാനിത് പറയുന്നത് 100-ാം വർഷത്തിലെത്തി യഥാർത്ഥത്തിൽ എന്ത് ഈ സമസ്ത രൂപീകരിച്ചിട്ട് എന്നാണ്. 1925 രൂപീകൃതമായ ഈ സമസ്ത എന്ന് പറയുന്ന ഈ സുന്നി പ്രസ്ഥാനം രൂപീകരിച്ചിട്ട് 100 വർഷമായി. അപ്പോൾ EKയുടെയും APയുടെയും ഈ ശതവാർഷികം അഥവാ 100-ാം വാർഷികം ഒന്ന് തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അങ്ങേയറ്റം തെരുവിൽ അലക്കുന്നുണ്ടെങ്കിലും വാർഷികത്തിന് ഒട്ടും ഐക്യപ്പെടാത്ത തരമില്ലല്ലോ. കാരണം എല്ലാവരും രൂപീകരിച്ചത് ഞങ്ങൾ ഒരിക്കലും അവരുമായിട്ട്, അവർ 100-ാം വാർഷികമാണെങ്കിൽ ഞങ്ങൾ 200-ാം വാർഷികം അല്ലെങ്കിൽ ഞങ്ങൾ 75-ാം വാർഷികം ആണ് ആചരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. കാരണം കാലം എന്ന് പറയുന്നത് സത്യമാണ്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള അത് നോക്കൂ, നിങ്ങൾ പരസ്പരം തുടരരുത്, കൂടരുത് ഇങ്ങനെ പറഞ്ഞ് ഇട്ടുള്ള ഇവര് രാഷ്ട്രീയത്തിലെങ്കിലും ഐക്യപ്പെട്ടിരുന്നു. അഥവാ ഈ പറയുന്ന രണ്ട് മുജാഹിദുകളും മൂന്ന് മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടുന്ന വെൽഫെയർ പാർട്ടിയും അതോടൊപ്പം തന്നെ മറ്റു ചപ്പു ചവറുകളൊക്കെ കൂടെ ഒന്നിച്ചിരുന്നു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് ഈ പറയുന്ന മുസ്ലിം ലീഗിൽ. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുമായിട്ട് തൊടാൻ തന്നെ പാടില്ലാത്ത സ്ഥിതിക്ക് നായ്ക്കളെ പോലെയാണെന്നാണ് പറയുന്നത് ഒരു ഉസ്താദ്. നായിനെ നമ്മൾ തൊടാൻ പാടില്ലല്ലോ പല രീതിയിലും, പച്ചയായിരിക്കെ തൊട്ടാൽ പ്രശ്നം, അത് നജസാണ്. വേപ്പ് നായ്ക്കളെ പോലെ, നായനെ എന്ന് പറയാൻ വയ്യ, വേപ്പ് നായകളെ പോലെയാണ് പരസ്പരം. അഥവാ ഒരു മുജാഹിദുകാരനക്ക് അവിടുത്തെ വെൽഫെയർ പാർട്ടിയോ ജമാഅത്തുകാരനോ കാണുന്നത് ഒരു പേനായയെ പോലെ, ഒരു EK സുന്നിക്കും AP സുന്നിക്കും പരസ്പരം കാണുന്നത് പേനായ്ക്കളെ പോലെ എന്നതുപോലെ തന്നെ. പക്ഷെ അങ്ങനെയുള്ള ഇവര് രാഷ്ട്രീയത്തിൽ കോത്തുപിടിച്ച് തോളോട് തോള് ചേർന്ന് ആണ് അല്ലേ ഇവർ അധികാരം ഒന്നി കൈയടക്കുന്നത്. ഇപ്പൊ ഇത് അതും വേണ്ട, ഒരിക്കലും അവരുമായിട്ട് യോജിപ്പിന്റെ മാർഗം പറ്റില്ല എന്ന് ശക്തമായിട്ട് ആ ഇസ്സത്ത് തകർത്ത് ഇവരൊരു ആഘോഷത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ഒരു സങ്കടകരമായ വാർത്ത പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.